ഒരു ആ, തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കപ്പെടുന്നതിന്റെ പേരിൽ രാഷ്ട്രീയ പ്രവർത്തകൻ ആത്മഹത്യ എന്നത് വളരെ വളരെ ഖേദകരമായൊരു സംഭവമാണ്. പക്ഷെ അതുണ്ടായിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ ചേർന്നു. പിന്നെയും എന്തിനിങ്ങനെ ഒരു സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് ഇങ്ങനെ ജീവൻ കളഞ്ഞു എന്നതൊരു ചോദ്യമാണ്. എന്താണ് പ്രശാന്ത് സംഭവിച്ചത്?
ആ, ദിവിഷ്, ആനന്ദ് കെ ആ, തമ്പിയുടെ ആത്മഹത്യ, അത് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു എന്നത് ഒരു വിഷയം. പക്ഷെ അതിനപ്പുറത്തേക്ക് സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിന് ശേഷം, അതായത് തനിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന വിവരം ആർ എസ് എസിന്റെ ജില്ലാ കാര്യകർത്താക്കളെ അറിയിച്ചിരുന്നു. അതിനുശേഷം ആ, ഈ തനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടാതിരുന്നപ്പോൾ ആ, ആനന്ദ് സ്വയം മത്സരിക്കാൻ, ഒരു സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചു. അവിടെയാണ് വിഷയങ്ങൾ വരുന്നത്. സ്ഥാന സ്വ- സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ആ, വലിയ സമ്മർദ്ദം തനിക്ക് മേലുണ്ടായി, താങ്ങാൻ കഴിയാത്തത്ര സമ്മർദ്ദം ഉണ്ടായെന്നാണ് ആ, ആനന്ദ് ആത്മഹത്യക്കുറിപ്പിൽ വിശദീകരിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയിലെ തൃക്കണ്ണാപുരം വാർഡിൽ ആ, സ്ഥാനാർത്ഥിയായി B J P സംസ്ഥാന നേതൃത്വം അംഗീകരിച്ച് ആദ്യഘട്ട പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ പുറത്തുവിട്ട പട്ടികയിലെ രണ്ടാമത്തെ പേര് വിനോദ് കുമാർ എന്ന വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് മണ്ണ് മാഫിയയുമായി ബന്ധമുണ്ട് ആ, എന്ന ഗുരുതര ആരോപണമാണ് ആ, ആനന്ദ് ആ, ഈ ആരോപണ ഈ, ഈ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. മാത്രമല്ല, ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ചുമതലക്കാരായ പലരും മണ്ണ് മാഫിയക്കാരാണെന്നും അവർക്ക് ഒരു നിയമവിരുദ്ധമായ ക- പ്ര- കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനൊരാളായി നിൽക്കാൻ വേണ്ടിയാണ് ആ, ഈ വിനോദ് കുമാറിനെ ഇപ്പോഴത്തെ നിലവിലെ തൃക്കണ്ണാപുരത്തെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതെന്നും ആനന്ദ് പറയുകയാണ്. ആ, ആനന്ദ് ഈ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നുണ്ട്. വിശദമായി ആനന്ദ് ആനന്ദിന്റെ ആത്മഹത്യക്കുറിപ്പിന്റെ അവസാന ഭാഗത്ത് ആ, താൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് ആർ എസ് എസ് പ്രവർത്തകനായി ആ, മരിക്കും വരെ നി- നിലകൊണ്ടത് കൊണ്ടാണെന്നും തന്റെ ശരീരം മരണത്തിന് ശേഷം തന്റെ ശരീരം കാണാൻ R S S B J P നേതാക്കളെ അനുവദിക്കരുതെന്നും ആരും വരരുതെന്നും ആ, ആനന്ദ് പറയുകയാണ്. ആ, ഇതിൽ ഈ രണ്ട് ആ, വിഷയങ്ങളാണ് പ്രധാനമായും പറയുന്നത്. അപ്പോൾ ആനന്ദിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടായി ആ, സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്നലെ ആ, ആനന്ദിന്, അതായത് സ്വതന്ത്രനായി നിൽക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് ആ, ആനന്ദ് ഇന്നലെ വൈകിട്ട് തിരുമലയിൽ അദ്ദേഹത്തിന്റെ ആ, ഹോട്ടലിൽ ആ, ഹോട്ടലിൽ വെച്ച് ആനന്ദ് ആ, ശിവസേനയുടെ അംഗത്വം എടുത്തു. ആ, ശിവസേനയിലേക്ക് ശിവസേനയിലേക്ക് ശിവസേന സംസ്ഥാന സെക്രട്ടറി ആ, പെരിങ്ങമല അജിയാണ് ആനന്ദിനെ സ്വീകരിച്ചത്. അതിന്റെ ദൃശ്യങ്ങളാണ് ആ, നമ്മൾ അല്പം മുൻപ് നൽകിയത്. അപ്പോൾ അവിടെ വെച്ച് അജിയോട് വിശദമായി തന്നെ ഏ, തനിക്ക് മേലുള്ള സമ്മർദ്ദത്തെക്കുറിച്ച് ആനന്ദ് പറഞ്ഞിരുന്നു. പക്ഷേ ആത്മഹത്യയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് ആ, അവരും ധരിച്ചിരുന്നില്ല. ആ, അതായത് സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചെങ്കിലും അതിനുശേഷം ആ, ആ, അങ്ങനെ സ്വതന്ത്രനായി മത്സരിച്ചാൽ അത് ബി ജെ പിക്ക് വലിയ തോതിൽ തിരിച്ചടിയാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം വലിയ സമ്മർദ്ദം ആനന്ദിന് മേലുണ്ടായത്. ആനന്ദ് തന്നെ ആത്മഹത്യക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം ആ, ത- ആനന്ദ് ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ട് വേണമെന്നത് മനസ്സിലാക്കിയായിരിക്കാം ആ, ശിവസേനയിൽ തേ- ചേരാൻ തീരുമാനിച്ചത്. ശിവസേനയുടെ സ്ഥാനാർത്ഥിയായി ആനന്ദ് മത്സരിക്കാൻ തീരുമാനിച്ചു. ആനന്ദിന് ആ, അതിനുവേണ്ടി നോമിനേഷൻ പത്ര ആ, പ- നാമനിർദ്ദേശ പത്രിക അടക്കം ആ, വ- ശിവസേന നേതൃത്വം വാങ്ങി എന്നാണ് അവർ വിശദീകരിച്ചത്. ആ, ഈ തിങ്കളാഴ്ച ആനന്ദ് അത് വ- തിരുവ തൃക്കണ്ണാപുരം വാർഡ് കം വാർഡ് കൺവെൻഷൻ ആനന്ദിനായി ഏഹ്, ശിവസേന നടത്താനും തീരുമാനിച്ചിരുന്നു. അപ്പോൾ ആ, ഇന്നലത്തേന് ശേഷം എന്ത് സമ്മർദ്ദമാണ് ആനന്ദിന് മേൽ ആ, ഉണ്ടായത്?